നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിച്ചു. ജൂൺ മാസം 28-ാം തീയതി ബാങ്ക് അക്കൗണ്ടിലേക്കും തുക ട്രാൻസ്ഫർ ചെയ്തു. രാവിലെ 10 മണിയോടെ തന്നെ പ്രോസസ്സിംഗ് നടപടികൾക്ക് തുടക്കം കുറിക്കുകയും അതും DBT transfer ചെയ്യുകയും നമ്മുടെ അക്കൗണ്ടിലേക്ക് നിമിഷ നേരങ്ങൾക്കുള്ളിൽ പണം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്ക് തുക ക്രെഡിറ്റായി. 1600 രൂപ സംസ്ഥാന വിഹിതം പൂർണ്ണമായിട്ട് ലഭിച്ചവരുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതം കുറഞ്ഞ്, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം മാത്രമാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ അവർക്ക് ബാക്കി തുക കൂടി ലഭിക്കുന്നതുമായിരിക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവരെ ശ്രദ്ധിക്കണം. കാരണം സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിച്ചേരാൻ ചിലപ്പോൾ താമസം അനുഭവപ്പെട്ടേക്കാം. അതനുസരിച്ച് നമ്മളുടെ പെൻഷൻ വിതരണം കുറച്ചുകൂടി നീളും. എങ്കിൽ പോലും ജൂലൈ മാസം ആദ്യ ആഴ്ചക്കുള്ളിൽ തന്നെ വിതരണം പൂർത്തീകരിക്കുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ശേഷിക്കുന്നത് ജനുവരി മാസം മുതലുള്ള പെൻഷൻ കുടിശ്ശികയാണ്. ഇപ്പോൾ തനത് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ജനുവരി മാസം മുതലുള്ള ഏകദേശം 5 മാസത്തെ 8000 രൂപയോളം നമുക്ക് കുടിശ്ശികയുള്ളത്. ഈ കുടിശ്ശിക വിതരണം അത് ഒന്നും രണ്ടും ഗഡുക്കൾ ഒരുമിച്ച് നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്പെഷ്യൽ പാക്കേജിന് വേണ്ടി സംസ്ഥാന സർക്കാർ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഇത് അനുവദിക്കുകയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ പെൻഡിംഗ് ഉള്ള വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ ആനുകൂല്യം അത് എത്രയും വേഗം വിതരണം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളോടെ തന്നെ ഈ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ബയോമെട്രിക് മസ്റ്ററിങ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വാർഷിക മസ്റ്ററിങ് നമ്മളെല്ലാവരും ചെയ്യേണ്ടതും ആവശ്യമാണ്. കഴിഞ്ഞ വർഷം പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന ആളുകളെല്ലാം ഈ വർഷത്തെ മസ്റ്ററിങ്ങിലും പങ്കെടുക്കണം. പെൻഷൻ മുടങ്ങാതെ കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ നടപടി സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ബയോമെട്രിക് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള വീഡിയോകൾ കൃത്യമായിട്ട് ഒന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, life mission പാർപ്പിട പദ്ധതിയിലോ പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീമിലൊന്നും ഇല്ലാത്തവർക്ക് ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിട പദ്ധതിയുണ്ട്. കേരള ഹൗസിംഗ് ബോർഡിൻ്റെ ഏറ്റവും വലിയൊരു ജനക്ഷേമ പദ്ധതിയാണിത്. 3 ലക്ഷം രൂപയാണ് ഈ വർഷത്തെ സബ്സിഡി. ഗുണഭോക്തൃ വിഹിതമായിട്ട് 1 ലക്ഷവും അതോടൊപ്പം തന്നെ സ്പോൺസർഷിപ്പ് വിഹിതമായിട്ട് 1 ലക്ഷവും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു നിശ്ചിത അക്കൗണ്ടിൽ നിക്ഷേപിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് 3 ലക്ഷം രൂപയുടെ സബ്സിഡി കൂടി ലഭിക്കുകയുള്ളൂ. 800 മുതൽ 850 സ്ക്വയർ ഫീറ്റ് വരെ പരമാവധി ഉള്ള പാർപ്പിടങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നമുക്ക് സഹായം ലഭിക്കുന്നത്. അതും പല ഗഡുക്കളായിട്ടായിരിക്കും അക്കൗണ്ടിലേക്ക് ലഭ്യമാകുന്നത്. പദ്ധതിയുടെ അപേക്ഷ ജൂലൈ മാസം വരെ നമുക്ക് സമർപ്പിക്കാനുള്ള, അതായത് ജൂലൈ മാസം അവസാന ആഴ്ച വരെ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അക്ഷയ, ജനസേവ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. പിന്നോക്കക്കാർക്ക് ration card വ്യത്യാസമില്ലാതെ തന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കെല്ലാം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ മാസം 5-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. റേഷൻ വാങ്ങാത്തവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് ജൂലൈ 8-ാം തീയതിയോടെയായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുള്ളവർ എല്ലാവരും ശ്രദ്ധിക്കണം. നിലവിൽ നമുക്കും മസ്റ്ററിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. വിരൽ പതിച്ച് ഒരു വേരിഫിക്കേഷനാണിത്. ഗ്യാസ് കണക്ഷനുള്ള, ഗാർഹിക ഗ്യാസ് കണക്ഷനുള്ള എല്ലാവരും ഇത് ചെയ്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് ഈ വ്യക്തി നേരിട്ട് ഏജൻസിയിലോ അല്ലെങ്കിൽ ഏജൻസി ഇപ്പോൾ പല മേഖലകളിലും ക്യാമ്പുകൾ വെക്കുന്നുണ്ട്, അത്തരം ക്യാമ്പുകളിലോ പങ്കെടുത്ത് വേണം ഇത് പൂർത്തിയാക്കാൻ. മൊബൈൽ, ആധാർ, അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷൻ്റെ ബുക്ക്, ഇങ്ങനെയുള്ള രേഖകളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് കയ്യിൽ കരുതേണ്ടതും ആവശ്യമാണ്. ഇനി വയ്യാഴികയുള്ള ആളുകളൊക്കെയാണ് അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്തവരൊക്കെ ആണെങ്കിൽ ആദ്യം ഉടമസ്ഥാവകാശം മാറ്റണം, അതിനുശേഷം വേണം mustering പൂർത്തീകരിക്കാൻ. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ ഇന്നൊരു വീഡിയോ അറിയിപ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കാണുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.